യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി തരണേ അല്ലാഹ്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരാളും വിശ്വാസിയാവില്ല. നമുക്കൊക്കെ അറിയുന്നൊരു ഹദീസുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം മാതാപിതാക്കൾ മക്കളെക്കാൾ ഇഷ്ടം വരുന്നത് വരെ നമ്മൾ ആരും മുഅ്മിനല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പറയുന്ന മറ്റൊരു വചനമാണ് ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനല്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി, തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ, മാ യുഹിബ്ബു ലിനഫ്സിഹി, തന്റെ സ്വന്തത്തിന് എനിക്കെന്താ കിട്ടുന്നത് അതായിരിക്കണം എൻ്റെ കൂട്ടുകാരനിക്കും. നാം ആഗ്രഹിക്കുന്നത്, നാം നമുക്ക് പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ കൂട്ടുകാരന് വരെ കിട്ടാൻ ആഗ്രഹിക്കുന്നത് വരെ ഒരാളും വിശ്വാസിയല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മതിലിനപ്പുറത്തുള്ള അയൽവാസിയുടെ മോൾക്ക് മാരകമായ രോഗം വന്നത് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നടക്കുന്ന പിരിവ് മുഖേനയാണ് സ്വന്തം അയൽവാസി അറിയുന്നത്. ആ കാലഘട്ടത്തിലാണ് മുത്തിന്റെ ഈ വാക്ക് നമ്മൾ കേൾക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധരായ അൻസാറുകൾ ഇസ്ലാമിലേറെ സ്ഥാനമുള്ളവരാണ്, ഇസ്ലാം ഏറെ ആദരിക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖൽബ് പറിച്ചു കൊടുത്തവരാണ് അൻസാറുകൾ റളിയല്ലാഹു അൻഹു. അവരെ പറ്റി ഖുർആൻ പറയുന്നത് വയുഅ്സിറൂന അലാ അൻഫുസിഹിം, അവർ സ്വന്തത്തെക്കാൾ മറ്റുള്ളവർക്ക് പ്രിയോറിറ്റി കൊടുത്ത് അവരെ തെരഞ്ഞെടുക്കും. എത്രത്തോളം? വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് ദാരിദ്ര്യം, അവർക്ക് ആ സമ്പത്തിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും സ്വന്തത്തേക്കാൾ മറ്റുള്ളവരെ തെരഞ്ഞെടുക്കുന്നവരായിരുന്നു അൻസാറുകൾ. എന്നിട്ട് അവരുടെ ചരിത്രം മുമ്പിൽ വെച്ചിട്ട് ഖുർആൻ പറയാണ്, ഏതാണ് അവരുടെ ചരിത്രം? സയ്യിദുനാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് തന്റെ സ്വത്തിന്റെ പാതിയും കൊടുത്ത ചരിത്രമാണ് അൻസാറുകളുടെ ചരിത്രം. ഓരോരുത്തരും മുഹാജിറുകൾ മക്കയിൽ നിന്ന് വന്നപ്പോ വിളിച്ചു കൊണ്ടുപോവാണ്, സ്വത്തിന്റെ പകുതി കൊടുക്കുന്നു, എല്ലാ നിലക്കും അവർക്ക് സ്വീകരണം കൊടുത്തു. സ്വന്തത്തെ പോലും മറന്ന് അപരന്റെ ആരോഗ്യത്തിനും നന്മക്കും വേണ്ടി പ്രവർത്തിച്ചവരാണ് അൻസാറുകൾ. അവരെ ചരിത്രം മുമ്പിൽ വെച്ചിട്ട് പറയാണ്, എല്ലാവരുടെ ഹൃദയത്തിലൊരു പിശുക്കുണ്ടാകും. അത് മനുഷ്യന്റെ മനസ്സിന്റെ ഒരു രോഗമാണ് പിശുക്ക്. പിശുക്ക് കുറക്കുക, എടുത്തു വെക്കുക. പക്ഷെ അതിനെ തൊട്ട് സൂക്ഷിച്ചാലോ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എള്ളോളം പൊളിവചനം പറയാത്ത ലോകത്തിന്റെ നേതാവാണ്. അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മാ നഖസത് സദഖത്തുൻ, സദഖ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ മുതലിൽ നിന്ന് ഒന്നും കുറക്കൂല, ഇല്ലാ സാദ്, കൂട്ടിയിട്ടല്ലാതെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പൈസ ഇങ്ങനെ കൊടുക്കുമ്പോ കുറയാ എന്നുള്ളത് നമ്മുടെ ലോജിക്കാണ്. എന്നാൽ ബിയോണ്ട് the logic, നമ്മുടെ ലോജിക്കിന്റെ അപ്പുറത്തുമാണ് അള്ളാഹുവിന്റെ കഴിവ്. അതാണ് റസൂലുള്ള വിശദീകരിക്കുന്നത്. കൊടുത്തിട്ട് കുറയാ എന്നുള്ളത് ഇസ്ലാമികമല്ല. മുഅ്മിനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റൂല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ സ്വാർത്ഥത, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, സ്വന്തം കാര്യം അത് മാത്രം നോക്കുന്നവർക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ലെന്നല്ല, ലാ യുഅ്മിനു, അവൻ വിശ്വാസിയല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ കൂടെ വരുന്ന മറ്റൊന്നാണ് അനാനിയത്ത്. ഞാനിങ്ങനൊക്കെയാണ്, ഞാനതാണ്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക മനുഷ്യനാണ്, ഞാൻ ഇങ്ങനത്തെ ആളാണ്. ഇതൊക്കെ പറഞ്ഞത് സത്യത്തിൽ ആരാ? ഫിർഔനാണ്. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാ വല്യമ്പുരാൻ. അപ്പുറത്ത് നമ്രൂദ് എന്താ പറഞ്ഞത്? അന ഉഹ്യി വ ഉമീത്, ഞാൻ ജീവിപ്പിക്കും മരിപ്പിക്കും ചെയ്യും. കുറച്ചപ്പുറത്ത് പോയാൽ കാറൂൻ, എനിക്ക് ഈ കാണുന്ന സ്വത്തും സമ്പത്തൊക്കെ കിട്ടിയത് ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ മിൻ ഇൻദി, എന്റെ അടുക്കലുള്ള അറിവ് കൊണ്ടാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അനാനിയത്തിന്റെ ആളുകളല്ല നമ്മൾ, നമ്മളൊന്നുമല്ല. We are big zero, നമ്മളൊരു വട്ടപൂജ്യമാണ്. പിന്നെ ആരാണെല്ലാം? അള്ളാഹ് is hero, അള്ളാഹുവാണ് ഹീറോ. അള്ളാഹുവിൽ ഏൽപ്പിക്കണം. അള്ള തന്നതേ ഉള്ളൂ, അള്ള നിയന്ത്രിക്കുന്നത് പോലെയാകുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കാം, നമ്മളൊന്നുമല്ല. അള്ള തന്ന സ്വത്ത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അതിനങ്ങനെ കൊടുക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അതാണ് ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹം, അസ്ഹാബുൽ ഐക. അവർക്ക് സംഭവിച്ചത് എന്താ? അവര് അങ്ങോട്ട് കൊടുക്കുമ്പോ അലന്നിട്ടേ കൊടുക്കുള്ളൂ, ഒരു പൊടി കൂട്ടി കൊടുക്കൂല. ഇങ്ങോട്ട് സ്വീകരിക്കുമ്പോഴോ ഇഷ്ടം പോലെ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. അവർ ഖുർആൻ വിമർശിച്ചിട്ട് പറഞ്ഞു, വൈലുൽ ലിൽ മുത്തഫിഫീൻ, വൈലുൽ ലിൽ മുത്തഫിഫീൻ, അത്തരക്കാർക്കാണ് വൈലെന്ന നരകം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഇഷ്ടപ്പെട്ടൊരു സഹാബിയാണ് അബൂദർ. അവരെ വിളിച്ച് അവരോട് പങ്കുവെക്കുന്ന മനോഹരമായ ഒരു ഹദീസ്. അബൂദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്ത് പോകാനുള്ള ഒരു പണി പറഞ്ഞു തരട്ടെ, സ്വർഗത്ത് പോകാനുള്ള ഒരു പണി. ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞിരി. അബൂദർ റളിയല്ലാഹു അൻഹു ഭയങ്കര ആവേശത്തിലാ. എന്തെങ്കിലുമൊക്കെ ഒരു ദിക്ർ അല്ലെങ്കിൽ ഒരു സൂറത്ത് ഓതാൻ പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കാൻ പറയും. ആവേശത്തിൽ ബലാ യാ റസൂലല്ലാഹ്, സ്വർഗത്തിലേക്കുള്ള എളുപ്പമാർഗമോ എനിക്ക് പറഞ്ഞിരുന്നെന്ന് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞു കൊടുക്കണത് എത്ര മാനവികതയുടെ സിദ്ധാന്തമാണ്. ഇദാ തബഖത മറക, നീ നിന്റെ വീട്ടിൽ കറി വെച്ചാൽ, ഫഅക്സിർ മാഅഹ, ടേസ്റ്റ് കുറച്ച് കുറഞ്ഞാലും വെള്ളം കുറച്ച് ജാസ്തിയാക്കിക്കൊണ്ടി, വതആഹദ് ജീറാനക, എന്നിട്ട് നിന്റെ അയൽവാസിക്ക് കൊടുത്ത് അവരോടുള്ള കടപ്പാട് പൂർത്തീകരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോറാണെങ്കിൽ എല്ലാ വീട്ടിലും ചോറാവും, അത് പത്തിരിയാണെങ്കിൽ പത്തിരി, കോമൺ ആയിരിക്കും. കറിയായിരിക്കും മാറ്റമുണ്ടാവുക, കറിയായിരിക്കും നമ്മുടെ ഭക്ഷണത്തിന്റെ രുചിഭേദകമായി മാറുക. റസൂലുള്ളാഹി പറഞ്ഞു, കറി വെച്ചാൽ, എടുത്തു പറഞ്ഞതാണ്, കറി അല്ലെങ്കിൽ കൂട്ടാൻ, അത് വെച്ചാൽ ഇത്തിരി വെള്ളം കൂട്ടി ഒഴിച്ചോ, എന്നിട്ട് അയൽവാസിക്കും കൊടുത്തോ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്തിനുള്ള മാർഗാണ്? ഇതെന്തിനുള്ള മാർഗം? സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിശ്വാസി എന്ന് പറഞ്ഞാൽ സ്വന്തത്തിൽ ചുരുങ്ങുന്നവനല്ല. ഇന്ന് നമ്മളങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ കാര്യം, നമ്മുടെ മേഖല, നമ്മൾ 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 മാത്രം. ഇതല്ല ലൈസൽ ബിർ, നന്മയല്ല. നന്മയെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വന്തത്തിലേക്ക് അങ്ങനെ ഒതുങ്ങലല്ല. ഖുർആൻ പിന്നെയോ നിങ്ങളുടെ അടുക്കലുള്ള പാവങ്ങളെ, പാവപ്പെട്ടവരെ, കഷ്ടപ്പെടുന്നവരുടെ വേദന അനുഭവിച്ച് അവരോടുകൂടെ പാകവക്കാകലാണ് ഏറ്റവും വലിയ നന്മ. ഒറ്റ ഹദീസും കൂടെ പറയാം. ഇദ്ഖാലു സുറൂറി ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിങ്ങളൊരു സന്തോഷം കൊടുത്തു, ഒരു ലൈക്ക് അല്ലെ, ഒരു സന്തോഷം, ഒരു പുഞ്ചിരി, ഒരു സന്തോഷം ഉണ്ടാവും. ഒരു ഹദിയ കൊടുത്തു പാവപ്പെട്ട ഒരു സന്തോഷം ഉണ്ടാവും. ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നോക്കണേ, ഒരൽപ്പം സന്തോഷം നിക്ഷേപിച്ചാൽ ഖൈറും മിൻ അൽഫി റക്അ 1000 റക്അത്തിനേക്കാൾ പുണ്യമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങി നമ്മുടെ ആരാധന, നമ്മുടെ മേഖലകൾ, നമ്മുടെ ഇടങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, ഇവിടെയാണ് മുത്തുനബി പറയുന്നത്, നിങ്ങൾ ചിരിച്ചിട്ടെങ്കിലും മറ്റൊരാൾക്ക് സന്തോഷം കൊടുത്താൽ 1000 റക്അത്തിനേക്കാൾ പുണ്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കുമ്പോഴൊക്കെ അള്ളാഹു നിങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കും. അള്ളാന്റെ സഹായം കിട്ടാനുള്ള സുഖകരമായ മാർഗം സ്വന്തം സഹോദരനെ സഹായിക്കലാണ്. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്ക്. യർഹമുക്കും മൻ ഫിസ്സമാ, വാനലോകത്തുള്ള വല്യമ്പുരാൻ, അതൊരു പ്രയോഗമാണ്. അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. എത്ര നല്ല സിദ്ധാന്തം. പടപ്പുകളെ ചേർത്ത് പിടിക്കുമ്പോ പടച്ചോൻ നമ്മളെ ചേർത്ത് പിടിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ റമദാൻ അള്ളാഹു അനുകൂലമായി നമുക്ക് സാക്ഷിയാകുന്ന നല്ലൊരു റമദാൻ. വിശ്വാസി വിതുമ്പിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ ഒരു വസന്തോത്സവം. അള്ളാഹ് ഞങ്ങൾക്ക് നല്ലോണം ഉപയോഗപ്പെടുത്താനുള്ള ഭാഗ്യം നൽകണേ. വാഖിറു ദഅവതി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.